എൻ്റെ പേര് മേഴ്സി, ഞാൻ ഡൽഹിയിൽ നിന്ന് വരുന്നു. എനിക്ക് ചൈൽഡ്ഹുഡ് തൊട്ട് എനിക്ക് ദഹനക്കേടിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം അതെനിക്ക് ഹെവി നോൺ വെജോ എന്തെങ്കിലും കുറച്ച് നോൺ വെജോ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും അത് ഡൈജഷൻ ഇൻഡൈജഷൻ്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ട് ഞാൻ എപ്പോഴും ഓമിപ്രസോളിൻ്റെ ടാബ്ലറ്റ് യൂസ് ചെയ്യുമായിരുന്നു. അതൊരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സായി അങ്ങനെ തുടങ്ങിയിട്ട്. അപ്പം എനിക്ക് ഈ ഇൻഡൈജഷൻ ഉള്ളത് കൊണ്ട് ഞാൻ ടീച്ചറാണ് ഡൽഹിയിൽ. അപ്പോൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ഒരു ഞാൻ ഇൻസുലിൻ ഡിപ്പെൻഡൻറ്റും കൂടി ആയതുകൊണ്ട് എനിക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അപ്പം അത് ഭയങ്കര ഒരു പ്രോബ്ലം തന്നെയായിരുന്നു ഇൻഡൈജഷൻ. അപ്പം ഞാൻ ഫസ്റ്റ് പീരീ ഫസ്റ്റ് ഒരു വൺ അവറൊക്കെ ക്ലാസ് കഴിഞ്ഞാൽ എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഒക്കത്തുള്ളായിരുന്നു. ഞാൻ ഈ ജനുവരി ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ എൽറുഹായിൽ താമസിച്ചുള്ള ധ്യാനത്തിന് വന്ന് ഫൈവ് ഡേയ്സ് അറ്റൻഡ് ചെയ്തായിരുന്നു. അന്നേരം ഞാൻ ഹന്നാ വെള്ളവും വെഞ്ചിരിച്ച തേനും ഉപയോഗിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ടെൻ ഡേയ്സ് ഈ ഓമിപ്രസോൾ കഴിച്ചായിരുന്നു. പക്ഷേ ഓമിപ്രസോൾ കഴിച്ചാൽ എനിക്ക് ഇൻഡൈജഷൻ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത് ഈ ജനുവരിയിലെ റിട്രീറ്റിന് ശേഷം എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി അതെന്താ അങ്ങനെ ധ്യാനത്തിന് കൂടിയ കാരണമായിരിക്കും. എനിവേ ഞാനത് ആ ടാബ്ലറ്റ് നിർത്തി. പക്ഷേ അതിന് ശേഷം ഇന്ന് വരെ ഇപ്പോൾ ടെൻ മന്ത്സ് ഓവർ now എനിക്ക് ഡൈജഷൻ്റെ ഒരു ഇൻഡൈജഷൻ്റെ ഒരു പ്രോബ്ലം ഇല്ല. ഞാൻ ടാബ്ലറ്റ് ഇപ്പോൾ എടുക്കുന്നില്ല. അപ്പം എന്ത് ഒരു ആന പോലെ കഴിച്ചാലും എനിക്ക് ഡൈ ഇൻഡൈജഷന് ഒരു പ്രോബ്ലവും ഇല്ല. Thank you Jesus, praise you Jesus.